പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ സിംഗോ. ഓക്കെ,
ഇതാരാണെന്ന് ഞാൻ പറഞ്ഞിരേണ്ട കാര്യമില്ല, നമ്മുടെ റോക്കിയണ്ണനാണ്. അപ്പൊ നമ്മുടെ റോക്കിയണ്ണൻ വീണ്ടും വന്നിരിക്കുകയാണ്. ആവശ്യം വേറൊന്നുമല്ല, തിരിച്ച് ബിഗ് ബോസിൽ കയറണമെന്നോ കറിക്ക് ഉപ്പില്ലെന്നോ അച്ചമെൺപത് അച്ചപ്പം ഇല്ലെന്നോ അങ്ങനെ എന്നൊക്കെ ഒന്ന് പറയുന്നുണ്ട്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിജോയെ തിരിച്ച് ബിഗ് ബോസിലേക്ക് വിളിച്ചല്ലോ, അത് പുള്ളി കണ്ട് അത് കണ്ടതോടുകൂടി സിജോ എന്നെയാണ് തൊട്ടത്, ഞാൻ സിജോയല്ല തൊട്ടത്, സിജോ എന്നെ തൊട്ടിട്ടാണ് ഞാൻ ഇരിച്ചത്, തൊട്ടു തൊട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിരുന്നു. എനിക്കിപ്പോ ബിഗ് ബോസിൽ കയറിയേ പറ്റുള്ളൂ, കറിക്ക് ഉപ്പില്ലെന്നോ അതിൻ്റെ അകത്ത് ഫയർ ഇല്ലെന്നോ ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ചിരിക്കാൻ റെഡി ആയിക്കൂ.
ഹലോ ഹായ്, ഞാൻ റോക്കി. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചതാ. പക്ഷേ എങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന് തോന്നി. അതിലൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ, ആ ക്യാരക്ടർ ക്യാരക്ടർ എന്താണ്? വ്യക്തിത്വം അല്ലേ? ഒരാളുടെ വ്യക്തിത്വം, അതാണ് ഒരാളുടെ ക്യാരക്ടർ. ചുമ്മാ ഞാൻ ഹീറോടാ ഞാൻ ഹീറോടാന്ന് പറഞ്ഞ് നടന്നതുകൊണ്ട് ഒരുത്തനും ഹീറോ ആവത്തില്ല. അപ്പൊ ഹീറോ ആവണമെങ്കിൽ എന്ത് വേണം? ഹീറോ ആവണമെങ്കിൽ നെഞ്ചുറപ്പ് വേണോടാ. അപ്പൊ ഹീറോ ആവും. റോക്കി പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ.
എന്തായാലും ഇങ്ങനെ ലൈവ് ചെയ്യുന്നതിന് മുമ്പ് പോക്കിരാജ സിനിമ ഉണ്ടെന്നാണ് തോന്നുന്നത്, അതിനകത്ത് ഡയലോഗ് ഒക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതുപോലെ നെഞ്ചുറപ്പുള്ള അല്ലെങ്കിൽ ക്യാരക്ടറുള്ള റോക്കിയെ മാത്രമല്ല നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇനി കാട്ടുതീ പോലെ കത്തുന്ന റോക്കിയെ നിങ്ങൾക്ക് കാണണോ? എന്നാ കാണു മക്കളെ.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ ചുമ്മാ കത്തിക്കും കത്തിക്കുമെന്ന് പറഞ്ഞാലൊന്നും കത്തത്തില്ല. കത്തണമെങ്കിൽ എന്ത് വേണം? ഫയർ വേണം. ഫയർ എവിടെയുണ്ട്? ഇപ്പൊ വെളിയിലാ. അവന്റെ പേരാ റോക്കി. നെരുപ്പിടാ സിംഗോ. ഓക്കെ,
ഫയർ എവിടെ ഫയർ എവിടെ എന്ന് ചോദിച്ചാൽ വല്ല കട വല്ലതും കാണുമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. അല്ലെങ്കിൽ അത്രയ്ക്ക് ഫയർ ഇല്ലെങ്കിൽ വല്ല മണ്ണ വല്ലതും കോരി ഒഴി ചിലപ്പോ കത്തുമായിരിക്കും. പോയി.
കറി എത്ര വേണമെങ്കിലും നമുക്ക് ഉണ്ടാകാം, പക്ഷെ ഉപ്പുണ്ടല്ലോ, അതിട്ടാലേ കറിക്ക് രുചി ഉണ്ടാവത്തുള്ളൂ. ആ ഉപ്പ് ഇപ്പൊ അവിടെ ഇല്ല, അതാ പ്രശ്നം.
എന്തായാലും റോക്കിയണ്ണന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം കറി വെച്ചപ്പോൾ ഉപ്പിട്ടില്ല എന്ന് തോന്നുന്നു, കറിക്ക് ഉപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തോന്നടേ ഇത്, ഫയർ ഇല്ലെന്നോ ഉപ്പില്ലെന്നോ ക്യാരക്ടർ ഇല്ലെന്നോ ഒന്നും തമ്മിൽ ഒരു ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്തരോ എന്തോ.
തലയിൽ കളറടിച്ച് മീശ പിരിച്ചിട്ട് ഒരുത്തനുണ്ടല്ലോ അതിനകത്ത്, അവന്റെ പേരെന്തുവാ? സായി സീക്രട്ട് ഏജന്റ്. ഇപ്പൊ അവൻ മറിച്ച് കളഞ്ഞു പറഞ്ഞുകൊണ്ട് പോയതാ. അവന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടു, എന്നെ കുറിച്ചും കുറച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് അവൻ. എന്തായി? വെറും പഴമല്ല, നല്ല ഒന്നാന്തരം പൂവമ്പഴം, അത്രേ ഉള്ളൂ.
എന്റെ കയ്യിലെങ്ങനെ കിട്ടിയിരുന്നെങ്കിലേ കുഴിച്ചെടുത്താണ് ഞാൻ അവരെ.
ആ ഈ പറഞ്ഞതിനോട് ഞാൻ ചെറുതായിട്ട് യോജിക്കുന്നുണ്ട്. സംഗതി സായി അവിടെ പോയി ഏതാണ്ടൊക്കെ മറിക്കുന്നൊക്കെയായിരുന്നു എന്റെ ഒരു വിചാരം. പക്ഷെ അവിടെ ചെന്ന് പുള്ളി അങ്ങനെ വലുതായിട്ടൊന്നും കാട്ടിക്കൂട്ടുന്നത് ഇതുവരെ കാണാൻ സാധിച്ചില്ല. എനിക്ക് കാണുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ. വല്ല ഗെയിം സ്ട്രാറ്റജി വല്ല ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തെങ്കിലുമൊക്കെ വന്നാൽ കൊള്ളായിരുന്നു.
ഫെയ്ത്ത് എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഫെയ്ത്ത് എല്ലാം നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒന്നും ആ ജീവിതത്തിൽ നടക്കണമെന്നില്ല. മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു യാത്രയിലുള്ള ഒരു വലിയൊരു ഗോളിലോട്ടുള്ള ഒരു യാത്രയായിരുന്നു ഈ ബിഗ് ബോസ് എന്നുള്ളത്. സോ അതിൻ്റെ ഗോളിലോട്ട് എത്താൻ വേണ്ടിയിട്ട് എന്നെ കുറെ കൂടെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എത്ര ഡെഡിക്കേഷൻ ലെവലെടുത്ത് ഞാൻ അവിടെ പോയത്. എന്താണ് ആ യാത്ര എന്നല്ലേ, എന്താണ് ആ ഗോൾ എന്നല്ലേ ഞാൻ പറയാം. അത്രയും ഡെഡിക്കേഷൻ എടുത്ത് ഞാൻ അവിടെ പോയിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ എന്താണെന്നറിയോ? ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടർ. ഒന്നിനു വേണ്ടിയും അത് റോക്കി പണയം വെച്ചിട്ടില്ല, ഇനി പണയം വെക്കുകയുമില്ല. മനസ്സിലായ? ഒന്നിനു വേണ്ടി അന്നും ഇന്നും എന്നും റോക്കി ഹീറോടാ, ഹീറോ.
അണ്ണൻ കുമ്പളങ്ങി നൈറ്റ്സ് കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷമ്മി ഹീറോണ്ടാന്ന് പറയുന്ന ഡയലോഗ് എടുത്തിട്ട് പറയുന്നുണ്ട്. എന്തായാലും സിനിമ ഡയലോഗുകൾ കുറെ ഇറങ്ങുന്നുണ്ട്. പിന്നെ റോക്കി അണ്ണന്റെ ഈ ഒരു ധൈര്യമൊക്കെ ഞാനത് കണ്ടായിരുന്നു. വന്നിരുന്ന് മോങ്ങിയപ്പോ അവിടെ ഇരുന്നുകൊണ്ട് ഇവിടെ അടിച്ചു ഇവിടെ അടിച്ചു ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു, അയ്യോ എനിക്ക് വളരെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് മോങ്ങിയപ്പോ ഞാൻ കണ്ടായിരുന്നു അണ്ണന്റെ ധൈര്യമൊക്കെ.
വ്യക്തിയുടെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ വേറെ ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം. എന്റെ മൂക്കിന്റെ തുമ്പ് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാല് എനിക്ക് എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം. Think, don't touch me without my permission. That is criminal offence. അതെന്താ ആരും ഓർക്കാത്തത്? അതെന്താ നിങ്ങളെല്ലാം മറന്നുപോയോ? ഓക്കെ, അപ്പം ഇവിടെ ഒന്നും കത്താൻ പോകുന്നില്ല, ഒരുത്തനും ഇവിടെ കത്തിക്കാനും പോകുന്നില്ല. മനസ്സിലായോ? അതിന് തലയ്ക്കകത്ത് ശകലം ബുദ്ധിയും നെഞ്ചിനകത്ത് കുറച്ച് ധൈര്യവും വേണം, അപ്പോഴേ കത്തു.
ആ ഇങ്ങനെ പിന്നെ ധൈര്യവും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ശരിക്കും ഇങ്ങനെ എന്താ എന്ന് വെച്ചാൽ ആ സിജോയുടെ കേസിലെങ്ങാനും പിടിച്ച് അകത്തിട്ടായിരുന്നെങ്കിൽ നമുക്കിതൊന്നും കേൾക്കേണ്ടി വരത്തില്ലായിരുന്നല്ലോ.
ഓക്കെ, ഇന്ന് ഞാൻ എറണാകുളം പോവാ. ഒരു കാര്യം കൂടെ പറയാം. അവിടെ നിന്ന് നമ്മുടെ തൊപ്പി ഒരു ലൈവ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുവരെ ഒരു പ്രോഗ്രാമിന്റെ കാര്യത്തിലൊന്നും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഒരുപാട് ഇനോഗ്രേഷൻ കാര്യങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനൊരിടത്തും പോയിട്ടില്ല. ഇതെനിക്കെന്തോ പോണോന്ന് തോന്നി. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, തൊപ്പിയുടെ പ്രോഗ്രാം അല്ലേ, എന്തിനു എന്തിനു പോകുന്നത്, എന്തിനു പോണേന്ന് ചോദിച്ചു. എനിക്ക് അവനെ ഇഷ്ടാ. എങ്ങനെ ഇഷ്ടം? അവന്റെ നിലപാടുകൾ അവൻ വിളിച്ചു പറയുന്നു, അവൻ പേടിയില്ല. പേടിയില്ലാത്തവരെ എനിക്കിഷ്ട. അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ, ഉച്ചിമീത് വാണിടുந்து വീഴുகின்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചമെൻപതില്ലയേ. എനിക്ക് ഭയമില്ല സർ, എന്നെ ഭയപ്പെടുത്താനും നോക്കണ്ട.
ഒരുത്തനെ ഇടിച്ച് ഇഞ്ചുർ ആക്കിയിട്ട് ആശുപത്രിയിലൊക്കെ ആക്കിയിട്ട് വീണ്ടും അതിനെ വന്നിരുന്ന് ന്യായീകരിക്കുന്ന സത്യം പറഞ്ഞാൽ കോമഡിയാണ് തോന്നുന്നത്. ഇങ്ങനെ എന്ത് തരം മനുഷ്യനാണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇപ്പോഴും ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാനാണ് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാം സഹിക്കാം, ഇങ്ങനെ ഈ അച്ചപ്പമാണ് സഹിക്കാൻ പറ്റാത്തത്. ആ എന്തായാലും ചെന്ന് കയറിക്കൊടു, നല്ലതായിരിക്കും. തൊപ്പിയെടുത്തല്ലേ, നല്ലതായിരിക്കും, അടിപൊളി പറ്റിയ കോമ്പിനേഷനാ. അച്ചോ അച്ചപ്പോ എല്ലാം പൊടിച്ച് കൈത്തരും.